ഇന്ത്യ മുന്നണിക്ക് ഒരു പ്രശ്നവുമില്ല. കേന്ദ്രത്തിൽ വരുമ്പോൾ എല്ലാവരും ഒറ്റക്കെട്ടായി BJPനെ എതിർക്കും.
അല്ല, ഒരു പ്രീ പോൾ അലയൻസ്.
പക്ഷേ ഇപ്പോൾ ബീഹാറിലെ
ചില സ്റ്റേറ്റുകളിൽ പരസ്പരം മത്സരം ഉണ്ടാവും. ഇപ്പോൾ കേരളത്തില്ലേ മത്സരം. എന്ത് ഇന്ത്യ മുന്നണി ഉണ്ടെങ്കിൽ ഞങ്ങൾ CPM-ആയിട്ട് സഹകരിക്കില്ലല്ലോ. കാരണം ഇവിടുത്തെ CPM ഫലത്തിൽ NDA ആണ് കേരളത്തിലെ. അതുകൊണ്ട് ഞങ്ങളവിടെ സഹകരിക്കുന്നില്ല. ബംഗാളിൽ തർക്കങ്ങളുണ്ട്. ഞങ്ങളുടെ ഏക MLA വരെ പാർട്ടി മാറ്റിയ ആളാണ് മമതാ ബാനർജി. അതുകൊണ്ട് അവിടെയും ചില അസ്വാരസ്യങ്ങളുണ്ട്. പക്ഷേ എന്നാലും പാർട്ടി അവിടെ ശ്രമിക്കുന്നുണ്ട്. പിന്നെ Nitish Kumar പോവുകയോ പോവാതിരിക്കുകയോ ചെയ്യാം. അതുകൊണ്ടൊന്നും ഇന്ത്യ സഖ്യത്തിന് കുഴപ്പമുണ്ടാവില്ല. ചില പ്രബല കക്ഷികൾ ഇപ്പോഴും ഉറച്ചു നിൽക്കുന്നുണ്ട്. ഇതൊക്കെ പറഞ്ഞാലും പഞ്ചാബിൽ മത്സരിച്ചാലും ഡൽഹിയിൽ ആം ആദ്മിയായിട്ട് സഖ്യമുണ്ട്, RJD ആയിട്ട് പൂർണ്ണമായിട്ടും ബീഹാറിലെ സഖ്യമുണ്ട്, അഖിലേഷിൻ്റെ പാർട്ടിയുമായിട്ട് UP-യിൽ ഏതാണ്ട് ധാരണയിലെത്തിയിട്ടുണ്ട്. മറ്റ് സ്റ്റേറ്റുകളിലും സഖ്യമുണ്ടാവും. അത് തന്നെയാണ് ശിവസേനയായിട്ടുള്ള സഖ്യമുണ്ട്. അതുകൊണ്ട് കേന്ദ്രത്തിലൊരു ഭൂരിപക്ഷത്തിനുള്ള ഒരു സന്ദർഭം ഉണ്ടാവുമെന്നാണ് ഞങ്ങളുടെ പ്രതീക്ഷ.
അല്ല, പക്ഷേ വോട്ടുകൾ ഭിന്നിച്ചു പോകുന്നത് വലിയ പ്രശ്നമല്ല. അതാണല്ലോ ഓവർ.
അല്ല, അതാ ഈ പറയുന്ന സംസ്ഥാനങ്ങളിൽ ഭിന്നിച്ചതുകൊണ്ട് BJPക്ക് കാര്യമായ നേട്ടം ഉണ്ടാവില്ല. പഞ്ചാബിലിപ്പോൾ മത്സരം ആം ആദ്മിയും കോൺഗ്രസും തമ്മിലാണ്. BJP അവിടെ കംപ്ലീറ്റായിട്ട് തകർന്നടിഞ്ഞു പോയി. അതുകൊണ്ട് ബംഗാളിൽ തന്നെയാണ് അവസ്ഥ.
പക്ഷെ ബംഗാളിൽ കുറച്ചുകൂടെ
ബംഗാളിലെ മമതയോടുള്ള വിരുദ്ധ വികാരം കോൺഗ്രസ് CPM മുന്നണി ചിലപ്പോൾ അത് പരിഹരിക്കും. ഏതായാലും അവർ തീരുമാനമായിട്ടില്ല, ചർച്ച നടക്കുന്നേ ഉള്ളൂ.
MP അതുപോലെ ഒരു കാര്യമുള്ളത്,
അല്ലെ, Nitish കുമാറൊക്കെ പക്ക അവസരവാദമായിട്ട് കരുതാം.
Nitish Kumar അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചാടും, ചാടാതിരിക്കും. നിതീഷ് കുമാറിൻ്റെ ഇതിലേക്ക് കണക്കാക്കേണ്ട ആവശ്യമില്ല. പക്ഷേ ഞങ്ങളായിട്ടൊരിക്കലും അദ്ദേഹത്തിനെ പുറത്താക്കില്ല. അവിടെയും ചർച്ച നടക്കുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
MP അതുപോലെ ഇപ്പോൾ തൃശ്ശൂരിന് പിറകെ പാലക്കാടും ചുമരെഴുത്ത് സജീവമാവുന്നുണ്ട്. എങ്ങനെയാണ് ആ സ്ഥിതിയുണ്ട്?
അത് പ്രവർത്തകരുടെ ആവേശമല്ലേ, ആവേശം തണുപ്പിക്കണ്ട.
അപ്പോൾ തുടരാം.
വടകരയിലും
ഏതാ വടകരയിലായിട്ടില്ല, ഞാൻ പറഞ്ഞിട്ടുണ്ട്.
അല്ല, എഴുതുന്നെങ്കിൽ എഴുതിക്കോട്ടെ,
അല്ല, അവിടെ UDF ബുക്കിടുന്ന് എഴുതാൻ പറഞ്ഞിട്ടുണ്ട്.
കൈപ്പത്തി വെക്കാൻ പറഞ്ഞിട്ടുണ്ട്.
അതായിട്ടില്ല, അത് 30-ാം തീയതി ശേഷം പറയാം.
ഈ വയനാട് CPM CPM വിട്ടുകൊടുക്കാനുള്ള സാധ്യത
ഇല്ല, വയനാട് Rahul Gandhi മത്സരിക്കുന്നത്, ഒരു മാറ്റവുമില്ല.
സിറ്റിംഗ് എംപിമാരെല്ലാവരും മത്സരിക്കുക, അങ്ങനെ എന്തെങ്കിലും ധാരണ?
എല്ലാവരും മത്സരിക്കാനാണ് ഇപ്പോൾ ഏതാണ്ട് ധാരണ. കണ്ണൂരൊഴികെ. കണ്ണൂർ KPC president സാധാരണ കഴിഞ്ഞ തവണ മുല്ലപ്പള്ളി മാറി നിന്നിരുന്നു. അതുപോലെ മാറി നിൽക്കാനാണ് സുധാകരൻ ദേശീയ നേതൃത്വത്തെ അറിയിച്ചിട്ടുള്ള തീരുമാനമായിട്ടില്ല.
ബാക്കി എല്ലാവരും.
ബാക്കി എല്ലാവരും ഉണ്ടാവും എന്നാണ് പ്രതീക്ഷ.
അപ്പോൾ ചുമരെഴുത്ത് പെട്ടെന്നാവാനോ? ചുമരെഴുത്ത് തുടങ്ങി.
ചുമരെഴുതാൻ തിരക്കൊന്നുമില്ലല്ലോ, ഇനി എത്ര കിടക്കുന്നു. ഇപ്പോഴെഴുതിയാൽ ചിലപ്പോൾ മഴയത്ത് മാഞ്ഞു പോകും. ശരി.